മലയാളികളുടെ number one choice, Kerala matrimony.
എന്തായാലും കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എല്ലാം തുറന്നു പറയുന്നതല്ലേ നല്ലത്. ഇല്ലെങ്കിൽ അവിടെ എൻ്റെ വീട്ടിലും ഇവിടെയും വലിയ പ്രശ്നമാവും.
എന്തു പറയോ അഭി? നമ്മൾ തമ്മില് എന്തോ ചെറിയ സൗന്ദര്യപ്പിണക്കം മാത്രമെന്നാ എല്ലാരും ധരിച്ചു വെച്ചിരിക്കുന്നെ. കല്യാണമേ വേണ്ടാന്ന് വെച്ചോന്ന് പറഞ്ഞാ ഒരു പൊട്ടിത്തെറിയായിരിക്കും ഉണ്ടാവുക.
ആ, എന്തെങ്കിലും വഴിയുണ്ടാക്കാം.
അപ്പോ ഇനി നമ്മുടെ തീരുമാനങ്ങളിൽ മാറ്റം ഉണ്ടാവില്ലെന്ന് അഭി അങ്ങ് ഉറപ്പിച്ചു.
എല്ലാത്തിനും കാരണം തൻ്റെ വാശിയാ. എന്നെ എൻ്റെ അമ്മയെ അനിയത്തിയെ ഉപേക്ഷിച്ചു പോയ ഞങ്ങളുടെ ജീവിതം തകർത്ത ഒരു മനുഷ്യനയാൾ. അയാളെ താൻ സംരക്ഷിക്കുന്നതിൻ്റെ പേരിലാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഇത്രയൊക്കെയായിട്ടും താൻ ഈ തീരുമാനം മാറ്റാത്ത എനിക്ക് മനസ്സിലാവാത്തത്.
കൃഷ്ണേട്ടനോട് വെറുപ്പുള്ളത് അഭിക്കല്ലേ? എനിക്ക് കൃഷ്ണേട്ടൻ എന്റെ അച്ഛനെ പോലെയാ. ഒരിക്കൽ എന്റെ അനിയത്തിമാരുടെ ജീവൻ രക്ഷിച്ച ആളാ കൃഷ്ണേട്ടൻ. എനിക്ക് കൃഷ്ണേട്ടനെ ഉപേക്ഷിക്കാൻ വയ്യ. അതിന്റെ പേരിലാണ് അഭി എന്നെ ഉപേക്ഷിക്കുന്നതെങ്കിൽ അത് എന്റെ വിധിയാണെന്ന് ഞാനും കരുതും.
ഇനി ഇക്കാര്യം പറഞ്ഞൊരു തർക്കത്തിന് ഞാനില്ല. തൽക്കാലം ഈ കല്യാണം എന്ന് പറഞ്ഞ കുരുക്കിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാം. ഇല്ലെങ്കിൽ എല്ലാവരും ചേർന്ന് നാട് നീളെ കല്യാണം വിളിക്കും.
അഭി എല്ലാവരോടും എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്ത് പറഞ്ഞാലും അത് കൃഷ്ണേട്ടനെ കുറ്റപ്പെടുത്തിയാവരുത്. അതെന്റെ അപേക്ഷയാ. എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇത് സമ്മതിക്കണം.
ഈ സത്യം ഞാൻ തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. താനിങ്ങനെ വാശി പിടിക്കുമ്പോ എനിക്കത് പറയാനും വയ്യ.
ഉം നവാ, ഈ വീർപ്പിച്ച മുഖമായിട്ട് പോണ്ട. അവരുടെ അടുത്ത് ചെല്ലുന്നത് സന്തോഷത്തോടെ ആയിരിക്കണം. മനസ്സിലില്ലെങ്കിലും മുഖത്ത് സന്തോഷം വരുത്തി കാണിക്കാലോ.
വാ.
പിന്നെ ആ എന്തായി നിങ്ങളുടെ പിണക്കമൊക്കെ മാറിയോ?
ആ, അല്ലെങ്കിലും ഞങ്ങൾ തമ്മിൽ പിണക്കൊന്നുമില്ല, ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ.
ആ, ഇപ്പൊ ഞാൻ പറഞ്ഞ എന്തായി? ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാ. അപ്പൊ എങ്ങനെയാ അഭിമന്യു, കല്യാണത്തിന് തടസ്സമൊന്നുമില്ലല്ലോ?
ആ, ഇല്ല, തടസ്സമൊന്നുമില്ല. ആ, ഞാൻ കല്യാണം കഴിക്കുന്നത് അമൃതയാണെന്നുള്ളത് മുമ്പേ തീരുമാനിച്ച കാര്യമല്ലേ. ആ, അമൃത കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതം, പക്ഷെ ഇപ്പോഴല്ല.
പിന്നെ
ആ, അശ്വതിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം.
അതെപ്പോഴാ അശ്വതിയുടെ കല്യാണം?
എന്തായാലും നമ്മളിപ്പോൾ തീരുമാനിച്ച ഡേറ്റിൽ നടക്കില്ല.
പിന്നെ എപ്പോഴാ?
ആ ഞാൻ പറഞ്ഞില്ലേ, അശ്വതിയുടെ കല്യാണം കഴിയട്ടെ.
അവള് ചെറിയ കുട്ടിയല്ലേ?
വലിയ കുട്ടിയാവുമല്ലോ, രണ്ടു വർഷം കൂടെ കഴിയട്ടെ.
അപ്പൊ രണ്ടു വർഷം കഴിഞ്ഞിട്ടേ നിങ്ങളുടെ കല്യാണം നടക്കുള്ളൂ?
അച്ഛാ, അതാ നല്ലത്. അനിയത്തിമാരുടെ കാര്യല്ലേ എനിക്കും പ്രധാനം. അതുപോലെ തന്നെ അഭിക്കും. പിന്നെ രണ്ടു വർഷം എന്ന് പറയുന്നത് ദാ ദാന്നങ്ങ് പോയില്ലേ?
അത് ശരിയാവില്ല.
ആ അതെ.
ഇതെന്തോ മനഃപൂർവ്വമുള്ള ഒഴിഞ്ഞുമാറല, മറ്റെന്തോ കാര്യമുണ്ട്.
അങ്ങനൊന്നുമില്ല
ചേച്ചി മിണ്ടാതിരിക്കെ. എന്ത് പറഞ്ഞാലും അതൊക്കെ കേട്ടങ്ങ് വിശ്വസിക്കുമെന്ന് വിചാരിച്ചോ? അത്തരം കഴുതകളെയൊന്നും അല്ലല്ലോ ചേച്ചി വളർത്തി വലുതാക്കിയത്. അഭിയേട്ടൻ പറയട്ടെ, ഈ രണ്ടു വർഷം എന്ന് പറയുന്നത് രണ്ടുപേർക്കും ഒരുമിക്കാനുള്ള സമയമാണോ അതോ വേർപിരിയാനുള്ള കാലയളവോ?
അല്ല ഈ
മോളെ, കല്യാണം കഴിക്കില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ.
മോളെ, ആ
ചേച്ചിയോടല്ലല്ലോ ചോദിച്ചത്. അഭിയേട്ടൻ പറയട്ടെ.
ആ മോളെ, ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. അശ്വതിയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഞങ്ങളുടെ കല്യാണം നടക്കൂ.
അല്ല മോനെ, അവള് കുട്ടിയല്ലേ, അവൾക്ക് ഇനിയും സമയമുണ്ടല്ലോ.
അങ്ങളെ, ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞല്ലോ. ആ ഒരിക്കലും ഉപേക്ഷിച്ചു പോവല്ല, ഞാൻ ഉണ്ടാവും കൂടെ. ഈ പറഞ്ഞ രണ്ടു വർഷവും ഒരു കൂട്ടായിട്ട്.
അച്ഛാ.
ഏയ്.
അച്ഛൻ്റെ കല്യാണം കഴിയട്ടെ എന്ന് പറഞ്ഞൊഴിയാനേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ രണ്ടു വർഷത്തെ കാലാവധി പറയാൻ ആര് പറഞ്ഞു?
അത് ഞാനങ്ങ് തീരുമാനിച്ചു, പറഞ്ഞു. ഇക്കാര്യത്തിൽ അഭിപ്രായം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആറുമാസത്തിനുള്ളിൽ ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന അയാളുടെ തനി സ്വഭാവം തനിക്ക് മനസ്സിലാവും. അപ്പൊ താൻ തന്നെ അയാളെ ഇറക്കി വിട്ടോളൂ. അങ്ങനെ വന്നാൽ രണ്ടു വർഷമൊന്നും വേണ്ട, അതിനുമുമ്പ് നമ്മുടെ കല്യാണം നടക്കും.
ഈ പറഞ്ഞ ആറു മാസത്തിനുള്ളിൽ സ്വന്തം അച്ഛനെ അഭി സ്നേഹിച്ചു തുടങ്ങും. എന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് താലി കെട്ടാൻ കഴുത്ത് നീട്ടിത്തരണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
താൻ ആലോചിക്കും, ഞാൻ തീരുമാനിച്ചോളാം.
എന്റെ കാര്യം ഞാനും തീരുമാനിച്ചോളാം.
ആയിക്കോട്ടെ.
ഉം.
ചേച്ചി എന്തോ ഇങ്ങനെ ആലോചിക്കുന്നത്?
കളി തുടങ്ങാനുള്ള സമയമായി മഹേന്ദ്ര. നന്നായി ആലോചിച്ചുറപ്പിച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു കളി. ഇതുവരെ ഉണ്ടായ തോൽവികൾ ഇനി ഉണ്ടാവരുത്.
ഇതൊക്കെ ഓരോ പ്രാവശ്യം നമ്മൾ പറയുന്നല്ലേ, പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ നമ്മുടെ പണി പാളും.
ഇത്തവണ അതുണ്ടാവില്ല. അമൃത ഒപ്പിട്ട ഒറിജിനൽ രേഖയാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് അവളുടെ ഒപ്പല്ല എന്ന് പറയാൻ അവൾക്ക് പറ്റില്ല. കൈനീട്ടി വാങ്ങിയ കാശിന് സി ഐ ഗുണപാലൻ കൃത്യമായി നന്ദി കാണിച്ചാൽ പഞ്ചരത്നത്തിന്റെ ആധാരം നമ്മുടെ കയ്യിലിരിക്കും.
അവിടെയാണ് എനിക്ക് ചെറിയൊരു പേടിയുള്ളത്. അമൃത ഒപ്പിട്ട ഡോക്യുമെന്റ് ദിവ്യപ്രഭയുടെ പേരിലാണ്. കാര്യം നടന്നു കഴിയുമ്പോൾ അവൾ തിരിഞ്ഞാലോ? സുമേഷിന്റെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, അവ ഒരു മണ്ടന. പക്ഷേ ദിവ്യപ്രഭ അങ്ങനെയല്ല, കുറുക്കന്റെ ബുദ്ധിയാണ് അവൾക്ക്.
ആ ബുദ്ധിയെ അവളുടെ കയ്യിൽ വെച്ചാ മതി. അമൃത ഒപ്പിട്ട ഡോക്യുമെന്റ് അവളുടെ പേരിലായിരിക്കും, പക്ഷേ അതെന്റെ കസ്റ്റഡിയിലാണ്. ഞാൻ പറയുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്യാതെ ഞാനത് കൊടുക്കില്ല. അത് കിട്ടാതെ അവളുടെ ഒരു കാര്യവും നടക്കുകയില്ല.
ശ്ശേ, ആ ഡോക്യുമെന്റ് നമ്മുടെ പേരിൽ എഴുതിയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ദിവ്യപ്രഭയുടെ സഹായമില്ലാതെ പഞ്ചരത്നം നമുക്ക് കിട്ടിയേനെ.
ഓ എന്റെ മഹി, മണ്ടത്തരം പറയാതെ. ഇമ്മാതിരി ഒരു അന്യായം കാണിക്കുമ്പോ അതിന്റെ പഴി നമ്മൾ ഏൽക്കുന്ന എന്തിനാ? അത് ദിവ്യപ്രഭയ്ക്കിരിക്കട്ടെ. പഴി അവൾക്കും പഞ്ചരത്നം നമ്മൾക്കും. കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ നീ?
ഞാനെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അഭിമന്യു പറയുന്നതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ട്. നമ്മൾ അറിയാത്ത എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഉറപ്പാ. അശ്വതിയെ കെട്ടിച്ചിട്ടേ കല്യാണം കഴിക്കൂന്ന് വാശി പിടിച്ചാ അതിപ്പോ രണ്ടു വർഷം കൊണ്ട് നടക്കണമെന്നില്ലല്ലോ. പഠിച്ചോണ്ടിരിക്കുന്ന കുട്ടിയാ. ഒരു ജോലിയൊക്കെ കിട്ടിയിട്ടേ കല്യാണം ആലോചിച്ചു പോലും തുടങ്ങുള്ളൂ. ഒരു ജോലി കിട്ടി സ്വന്തം കാലിൽ നിൽക്കാതെ കല്യാണം ആലോചിക്കുന്ന പ്രശ്നമില്ലെന്നാ അവൾ എന്നോട് പറഞ്ഞത്.
കൃഷ്ണൻ പറയുന്നതിൽ കാര്യമുണ്ട്. അഭിമന്യുവിൻ്റെ മനസ്സിൽ വേറെന്തോ ഉണ്ട്. അതെന്താണെന്ന് അമൃതയ്ക്ക് അറിയുകയും ചെയ്യാം. രണ്ടുപേരും കൂടി ഒത്തുകളിക്കുക.
മറ്റെന്തോ കാരണമുണ്ടെന്നാ എനിക്കും തോന്നുന്നു.
എന്ത് കാരണമായാലും അത് അമൃതേച്ചിയോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനാ രണ്ടുപേരെ അവിടെ വിട്ടിട്ട് പോകുന്നത്. പക്ഷെ ഞങ്ങളോട് പറയാനുള്ള ന്യായം ഉണ്ടാക്കുമായിരുന്നു രണ്ടുപേരും കൂടി.
ശരിക്കും എന്താ മോളെ നീ അഭിമന്യും തമ്മിലുള്ള പ്രശ്നം?
ഒറ്റ പ്രശ്നേ ഉള്ളൂ അവന്, അമൃത മുളക്കെട്ടാൻ താല്പര്യമില്ല. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവൻ.
ദേ സിസിലി, അവനെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുത്. അവൻ അന്തസ്സുള്ളവൻ തന്നെയാ.
എന്താ അന്തസ്? ഇത്രയും ദ്രോഹം ചെയ്തവനാണോ അന്തസ്സുള്ളത്? ഇനി വന്ന വീട്ടിൽ കയറ്റരുത്.
ഇതൊക്കെ പറയാൻ ഈ വീട്ടിലെ ആരാ നിങ്ങള്? ഇത് കുടുംബ പ്രശ്ന, അത് ഞങ്ങൾ തീർത്തോളാം.
ഓ
ജോലിക്കാരി ആ പണി ചെയ്താ മതി.
അല്ല, ഇതൊക്കെ ചോദിക്കാൻ ഈ വീട്ടിൽ നിങ്ങളാരാ?
ദേ, ഞാൻ എന്റെ മോന്റെ കാര്യമാണ് സംസാരിക്കുന്നത്.
ഹോ ഉം
ഏതു മകൻ? സ്വന്തം അച്ഛനെ നേരിട്ട് കാണാൻ പോലും ഇഷ്ടപ്പെടാത്ത ആളാണോ മകൻ?
അഖിലേ,
എന്നെ ശാസിക്കണ്ട ചേച്ചി. കാര്യം പറയുമ്പോ എന്റെ വായടുപ്പിച്ചിട്ട് എന്താ കാര്യം? അഭിയേട്ടന് ചേച്ചിയെ കെട്ടാൻ താല്പര്യമില്ലാന്ന് ഉറപ്പാ. ഈ പഞ്ചരത്നത്തിൽ വന്ന കാലം മുതല് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അഭിയേട്ടൻ അമൃതേച്ചിയെ സങ്കടപ്പെടുത്തുന്നത് ഞങ്ങളെല്ലാം കാണുന്നതാ.
വാക്കുകൊണ്ട് പറയുന്നത് പോലെ അല്ലല്ലോ അഖിലേ പ്രവൃത്തി. എത്രയോ വിഷമം പിടിച്ച സാഹചര്യങ്ങളിൽ നിന്നും അഭിയെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ മറന്നുപോകുന്നത് നന്ദികേടാ.
ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിലേ അതുപോലെ തന്നെ ഉപദ്രവം ചെയ്തിട്ടുണ്ട്.
ഉം
സിസിലി ചേച്ചി ഒന്ന് മിണ്ടാതിരുന്നേ, ഇവിടെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് തീരുമാനിക്കട്ടെ.
ആ ഉം.
അതെ, എന്ത് തീരുമാനിക്കാനാ? എന്തായാലും ചേച്ചിയുടെ എൻഗേജ്മെന്റ് മുടങ്ങി. അതോടെ മൂന്ന് കല്യാണവും അവതാളത്തിലും ആയി.
ഇല്ല, എന്റെ കല്യാണമേ വേണ്ടാന്ന് വെച്ചിട്ടുള്ളൂ. നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം ഞാൻ നടത്തും.
നടത്തി തരണം. അത് കല്യാണം കഴിക്കാനുള്ള അതിയായ മോഹം കൊണ്ടൊന്നുമല്ല, ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആഗ്രഹം കൊണ്ടാ.
നിനക്ക് എങ്ങനെയടി ഈ പഞ്ചരത്നം നരകമായത്? ഞാൻ കാരണമാണോ അതോ ഇവരാരെങ്കിലും കാരണമാണോ?
മക്കളെ, ഈ വീട്ടിൽ ഇതുവരെ കേൾക്കാത്ത വർത്താനങ്ങളാണ് ഈ കേൾക്കുന്നത്. നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്?
അതെ, അത് തന്നെ എനിക്കും ചോദിക്കാനുള്ള. ഞങ്ങളുടെ കല്യാണ നിശ്ചയത്തിന്റെ അന്ന് വരെ ഇങ്ങനെ ഒരു സംസാരം ഇവിടെ ഉണ്ടായിട്ടില്ല. ചേച്ചി പറയുന്നതിനെ ഒരാളും ചോദ്യം ചെയ്തിട്ടുമില്ല. പറക്കമുറ്റാത്ത നാല് അനിയത്തിമാരെയും ചേർത്ത് പിടിച്ച് ഇക്കാലം അത്രയും ചേച്ചി ജീവിച്ചത് ഈ കുടുംബത്തിന് വേണ്ടി തന്നെയാ. അത് മറന്ന് നീ സംസാരിക്കരുത്. തല മറന്ന് എണ്ണ തേക്കരുതാക്കില്ലേ.
അഖിലേച്ചി ഇങ്ങനെ ഇമോഷണൽ ആവുന്ന എന്തിനാ? അമൃതേച്ചിയുടെ കല്യാണമല്ലേ മുടങ്ങിയുള്ളൂ. അഖിലേച്ചിയുടെ കല്യാണത്തിന് അതൊരു തടസ്സമല്ലല്ലോ.
അഖിലയുടെ മാത്രമല്ല, അനഘയുടെ കല്യാണവും നടക്കും. ഞാൻ നേരിട്ട് നിന്ന് നടത്തും.
അഖിലയുടെ കല്യാണം നടക്കട്ടെ, അത് മതി.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പൊ നിന്റെ കല്യാണോ
എനിക്കിപ്പോ കല്യാണം വേണ്ട.
വേണ്ടേ? അതെന്താ നിനക്ക് വേണ്ടാത്തത്?
വേണ്ടാത്തതുകൊണ്ട് അമൃതേച്ചിയുടെ കല്യാണം നടക്കാതെ എന്റെ കല്യാണം നടക്കില്ല. ഞാനതിന് സമ്മതിക്കില്ല. എന്റെ കഴുത്തിൽ താലി വീഴുന്നുണ്ടെങ്കിൽ അത് അമൃതേച്ചിയുടെ മിനിയേട്ടിന് ശേഷമോ അല്ലെങ്കിൽ ഒരുമിച്ച്. ഇതെന്ത് തീരുമാനോ?
അങ്ങനെ നീ ഒറ്റയ്ക്ക് തീരുമാനമൊന്നും എടുക്കണ്ട. നിശ്ചയിച്ച കല്യാണമാ, അത് നടക്കണം.
നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ അമൃതേച്ചിയുടെ കല്യാണം നടന്നു കഴിഞ്ഞ്, അല്ലെങ്കിൽ നടക്കുന്ന അതേ സമയത്തിലൊരു മുഹൂർത്തത്തിൽ ഞാൻ മണ്ഡപത്തിലുണ്ടാവും. ഇവളെ കെട്ടിക്ക്, ഇവക്കല്ലേ ഇത് നരകം. എനിക്ക് പഞ്ചരത്നം സ്വർഗമോ. ചേച്ചിയുടെ കല്യാണം നടന്നില്ലെങ്കിൽ കല്യാണം കഴിക്കാതെ ഞാൻ ജീവിച്ചോളാം. അല്ലെങ്കിലും ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമൊന്നും അല്ലല്ലോ കല്യാണം.
ഇവളെന്ത്?
ലോകത്തിൽ എത്രയോ മനുഷ്യർ കല്യാണം കഴിക്കാതെ ജീവിക്കുന്നു.
എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, ഇത് അമൃതേച്ചിയും അനഘേച്ചിയും തമ്മിലുള്ള ഒരു പ്ലാനിങ്ങാ.
ഏയ് മോളെ അനക്കേ,
ഉം മൂത്തവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തിയില്ലെങ്കിൽ പിന്നെ എന്റെ കല്യാണം നടത്താൻ പറ്റില്ലല്ലോ. അതെങ്ങനെയാ മൂത്തവര് നിൽക്കുമ്പോ മൂന്നാമത്തവളുടെ കല്യാണം നടത്തുന്നേ? അതൊക്കെ നാണക്കേടാവില്ലേ?
അഖിലേച്ചി എന്തൊക്കെ വിവരക്കേടായി വിളിച്ചു പറയുന്നേ?
പറയട്ടെ മോളെ, എന്നോടുള്ള ദേഷ്യമെല്ലാം പറഞ്ഞെങ്കിലും തീർക്കട്ടെ.
ഉം
പക്ഷേ എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിന്റെ കല്യാണം ഞാൻ നടത്തും. നിന്റെ മാത്രമല്ല, അനഘയുടെ.
ആ ഉം
നേരം വെളുക്കുന്നതുവരെ വെള്ളം കോരിയിട്ട് ഉടയ്ക്കാനുള്ളതല്ല കുടം.
ഉം.
നീ ഇതെന്ത് ഭാവിച്ചാനൊക്കെ? ഇപ്പൊ അഖിലേക്കാൾ എന്നെ വേദനിപ്പിച്ച നീയാ.
ഞാൻ ചേച്ചിയെ കുറ്റപ്പെടുത്തിയില്ലല്ലോ. എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു. അതിലെന്താ തെറ്റ്?
തെറ്റു മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം എന്റെ സ്വപ്നം.
അതിനു മുൻപ് അമൃതേച്ചിയുടെ കല്യാണമാണ് എന്റെ ആഗ്രഹം.
അത് നടക്കില്ല എന്നുവെച്ച് നിന്റെ കല്യാണം മുടക്കുന്ന എന്തിനാ?
എനിക്ക് ധൃതിയൊന്നുമില്ല. വിവേകിനോട് ഞാൻ പറഞ്ഞോളാം. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് മതി എനിക്ക്, അല്ലെങ്കിൽ ഒരുമിച്ച് നടത്തണം.
ഇങ്ങനെ കുട്ടികളെ പോലെ വാശി പിടിക്കല്ലേ. ആകാശിൻ്റെ കൂടെ ജീവിക്കാൻ ആശിച്ചിരിക്കുക അഖില.
അവളോട് കല്യാണം കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അവളുടെ കല്യാണം നിശ്ചയിച്ച ദിവസം തന്നെ നടക്കും.
അത് പറ്റില്ല അനഘേ. നമ്മളുടെ രണ്ടുപേരുടെയും കല്യാണം നടക്കുന്നതിന് മുമ്പ് അവളുടെ കല്യാണം നടത്തിയാ അത് പേരുദോഷാവും. മാമനും അച്ഛനും അത് സമ്മതിക്കേയില്ല. പിന്നെ പഞ്ചരത്നങ്ങൾക്ക് കല്യാണമേ നടക്കില്ലാന്ന് നാട്ടുകാർ പരദൂഷണവും പറയും. അഭിയുടെ അനിയത്തിയുടെ കല്യാണം രണ്ടു വർഷത്തിനുള്ളിൽ നടക്കും. അത് കഴിഞ്ഞേ ചേച്ചിയുടെ കല്യാണം ഉണ്ടാവുമെന്ന് എല്ലാവരോടും പറഞ്ഞാ മതി.
അതൊന്നും ശരിയാവില്ല.
അതേ ശരിയാവും. അമൃതേച്ചി പറയുന്നത് മോൾ അനുസരിക്കണം. എതിർപ്പൊന്നും പറയരുത്. രണ്ടുപേരുടെയും കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടത്തും. ദേ, എല്ലാരും കല്യാണം മുടങ്ങിന്നോർത്ത് വിഷമിച്ചിരിക്കുക. ആ സങ്കടം മാറ്റാൻ എന്റെ മോക്കേ കഴിയൂ. വാ, കല്യാണത്തിന് സമ്മതമാണെന്ന് എല്ലാരോടും പറയ. അഖിലയ്ക്കും സമാധാനമാവട്ടെ. ഉം വാ, ചേച്ചിയല്ലേ വിളിക്കുന്നേ, വന്ന് സമ്മതമാണെന്ന് പറ. എല്ലാവർക്കും സന്തോഷാവട്ടെ. ഉം.
ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുക കൃഷ്ണ.
അഭിമന്യുവിലായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം. അവന്റെ അമ്മയും അനിയത്തിക്കൊച്ചുമൊക്കെ പാവങ്ങളാന്നേ. അവനാ അമൃതയോട് ആദ്യം ഇഷ്ടം പറയുന്നത്. എന്നിട്ടിപ്പോ വേണ്ടാന്ന് പറയുന്നതും അവൻ തന്നെ.
കുട്ടികളുടെ മനസ്സിലെന്താണെന്ന് നമുക്കറിയില്ലല്ലോ സാറേ. എല്ലാം ശരിയാകുമെന്നങ്ങ് വിശ്വസിക്കുക, അല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
കൃഷ്ണ, ആകെ ഒരു പ്രതിസന്ധിയിലായി. അനഘ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു കേട്ടില്ലേ? ഇനി വിവേകിനോട് എന്താ പറയാ?
പെട്ടെന്ന് ഇതൊന്നും പറയണ്ട സാർ. എല്ലാവരും ഒന്നുകൂടി നിർബന്ധിച്ചാ ചിലപ്പം മോളങ്ങ് സമ്മതിക്കും.
നിർബന്ധിക്കൊന്നും വേണ്ട. ഇവളെ ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിച്ചു.
ഹാ
ഇവള് സമ്മതിച്ചു.
മോളെ, നേരാണോ? ഒന്ന് പറ, അച്ഛനൊന്ന് സമാധാനിക്കാനാ.
ഞാൻ സമ്മതിക്കാം. അമൃതേച്ചി ആവശ്യപ്പെട്ട അതിനപ്പുറം പോവില്ല ഞാൻ. പക്ഷേ അമൃതേച്ചിയുടെ മനസ്സ് നീറുന്നുണ്ടാവില്ലേ? അഭിയേട്ടനെ അത്രയ്ക്കിഷ്ടം അമൃതേച്ചിക്ക്.
അതൊക്കെ നമുക്കവനെ എങ്ങനെയും പറഞ്ഞ് സമ്മതിപ്പിക്കാം. അമൃതയുടെ കല്യാണവും നടക്കും മോളെ.
അഖിലയോടും ആരാധ്യയോടും പറഞ്ഞോ?
പറഞ്ഞു.
ആ, ഇപ്പൊ എന്റെ മോൾക്ക് സമാധാനമായല്ലോ. ഇനി നിന്റെ കല്യാണത്തിന് മുടക്കമൊന്നും വരില്ലല്ലോ, അല്ലേ?
എല്ലാരും കൂടെ പ്ലാൻ ചെയ്ത് അഖിലേച്ചിയുടെ കല്യാണം മുടക്കുമെന്നല്ലേ പറഞ്ഞത്?
ആ,
ഇപ്പൊ ആ സംശയം മാറിയല്ലോ.
ഉം.
അല്ലെങ്കിലും ഇവള് പറയുന്നത് ആരാ കാര്യമാക്കുന്നെ? വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയും. എന്താ പറയുന്നതെന്ന് അവക്ക് തന്നെ അറിയില്ല.
ഇക്കാലം അത്രയും മക്കൾ അഞ്ചുപേരും അഞ്ചായിട്ടല്ല, ഒന്നായിട്ടാ വളർന്നത്. ആരും ആശ്രയം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാ ചെറിയ പിണക്കങ്ങൾ തുടങ്ങിയത്. അല്ല, അച്ഛനിങ്ങോട്ട് വന്നതാണോ കാരണം?
മലയാളികളുടെ number one choice, Kerala matrimony.